വാട്സപ്പിനേക്കാൾ സുരക്ഷിതത്വമുള്ളതും നൂറ് ശതമാനം വിശ്വാസയോഗ്യവുമായ ഒരു മെസ്സേജിംഗ് ആപ്ലിക്കേഷനാണ് signal പ്രൈവറ്റ് മെസ്സഞ്ചർ. നമുക്കറിയാം, വാട്സപ്പൊക്കെ എന്ത് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ ആയാലും നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് റിസീവ് ആയി കഴിഞ്ഞാൽ പല രീതിയിൽ അത് മറ്റുള്ളവർക്ക് ചോർത്താൻ സാധിക്കും. അതിപ്പോൾ സ്പൈവെയർ വെച്ചിട്ട് ചോർത്താൻ പറ്റും, അല്ലെങ്കിൽ വാട്സപ്പ് വെബ് ഉപയോഗിച്ചിട്ട് നേരിട്ട് നമ്മുടെ ചാറ്റുകളൊക്കെ മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും. എന്തിന്, വാട്സപ്പ് ഇത്രയും ഫേമസ് ആയ ഒരു ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് തന്നെ പലർക്കും അത് തുറന്നിട്ട് നമ്മുടെ ചാറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ signal പ്രൈവറ്റ് മെസ്സഞ്ചർ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ അല്ല. നമ്മുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് റിസീവ് ആയാലും ആ മെസ്സേജ് മറ്റുള്ളവർക്ക് ചോർത്തിയെടുക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ഇതൊരു പ്രൈവറ്റ് മെസ്സഞ്ചർ ആയതുകൊണ്ട് തന്നെ ഒരുപാട് സുരക്ഷാ ഫീച്ചറുകൾ ഇതിനകത്തുണ്ട്. പിന്നെ പ്രത്യേക കാര്യം പറയാനുള്ളത്, നിങ്ങൾ മെസ്സേജ് അയക്കാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോണിലും ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളാണെങ്കിൽ എല്ലാ സുഹൃത്തുക്കളും ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കണം. അങ്ങനെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ അയച്ച മെസ്സേജ് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ അതോടെ അത് കഴിഞ്ഞു. മറ്റൊരാൾക്ക് റിക്കവർ ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ തത്സമയം അത് ചോർത്താനോ ഒന്നും സാധിക്കില്ല. ആ മെസ്സേജ് അതോടെ അവസാനിക്കും. അപ്പോൾ അത്രയേറെ സുരക്ഷിതത്വമുള്ള ഒരു മെസ്സേജിങ് ആപ്ലിക്കേഷൻ ആണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ നിങ്ങൾ signal പ്രൈവറ്റ് മെസ്സഞ്ചർ എന്ന് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് Link ആവശ്യമാണെങ്കിൽ ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിൽ Link നൽകിയിട്ടുണ്ട്, യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
വാട്സപ്പ് ഒന്നും ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല. ഈ ആപ്ലിക്കേഷൻ ഞാൻ പരിചയപ്പെടുത്തുന്നത് വാട്സപ്പിന് പകരമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ നമ്മൾ അല്പം സ്വകാര്യതയോടെയും നമ്മൾ ചാറ്റ് ചെയ്യുന്നത് മറ്റുള്ളവർ കാണാതിരിക്കണം. ഇപ്പോൾ വാട്സപ്പിലൂടെയൊക്കെ നമ്മുടെ മെസ്സേജ് മറ്റുള്ളവർ ചോർത്തുന്നുണ്ട് എന്നൊക്കെ സംശയമുണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഈ ആപ്ലിക്കേഷനകത്തേക്ക് കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ടൊക്കെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചിട്ട് നമുക്ക് ഗ്രൂപ്പായിട്ടും സിംഗിളായിട്ടും അവരോട് ചാറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. ഇതിൽ നിന്ന് ചാറ്റ് ചെയ്യുന്ന ഒരു കാര്യവും ആർക്കും ചോർത്താൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ യാതൊരു തരത്തിലുള്ള ഡാറ്റയും ശേഖരിച്ച് വെക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് വന്ന ചാറ്റുകൾ നമ്മൾ വേണ്ട എന്ന് തോന്നുമ്പം കയ്യോടെ റിമൂവ് ചെയ്യാം. പിന്നെ ആ ഡാറ്റ ആർക്കും റിക്കവർ ചെയ്തെടുക്കാൻ പോലും പറ്റില്ല, കാരണം ഇത് എവിടെയും ശേഖരിച്ച് വെക്കപ്പെടുന്നില്ല. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് കണ്ടിന്യൂ ബട്ടണിൽ പ്രസ് ചെയ്യുക. പിന്നെ വരുന്ന ഓപ്ഷൻ നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ ചോദിക്കുന്ന എല്ലാ പെർമിഷനും ധൈര്യസമേതം അലോ കൊടുക്കുക, കാരണം നമ്മുടെ ഒരു ഡാറ്റയും ഇത് ശേഖരിക്കുന്നില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മുടെ ഫോൺ നമ്പർ ഇവിടെ ആഡ് ആകുന്നതാണ്. ഇനി ഇങ്ങനെ ആഡ് ആയിട്ടില്ലെങ്കിൽ മാനുവലായിട്ട് നമുക്ക് നമ്മുടെ നമ്പറും കൺട്രിയും ഒക്കെ സെലക്ട് ചെയ്യാം. ശേഷം നെക്സ്റ്റ് കൊടുത്താൽ ഓക്കെ കൊടുക്കേണ്ട ഓപ്ഷൻ വരും. ഓക്കെ കൊടുക്കുക. എല്ലാം വാട്സപ്പിനെ പോലെ തന്നെയാണ്. ഇങ്ങനെ തന്നെയല്ലേ വാട്സപ്പ് രജിസ്റ്റർ ചെയ്യാറ്. അപ്പോൾ നമുക്ക് ഒ ടി പി വരും. Automatically O T P add ആകും. ഇനി ആഡ് ആയിട്ടില്ലെങ്കിൽ നമുക്ക് മാനുവലി ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ പ്രോസസ്സിംഗ് ഒക്കെ അല്പസമയം കാത്തിരിക്കേണ്ടി വരും. ഇപ്പോൾ ഒ ടി പി വന്നാലും ഒരുപാട് സമയം ലോഡിങ് ടൈം എടുക്കും. എന്നിട്ട് മാത്രമേ നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്ഷൻ വരൂ.
അല്പസമയം കാത്തിരുന്നാൽ പേര് വിവരങ്ങൾ വരുന്നതാണ്. അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. അല്ലെങ്കിൽ നെക്സ്റ്റ് ബട്ടൺ കൊടുത്താൽ നിങ്ങൾക്ക് പിൻകോഡ് സെറ്റ് ചെയ്യേണ്ട ഓപ്ഷൻ വരും. നാലക്ക പിൻകോഡാണ് കൊടുക്കേണ്ടത്. എന്താണ് വേണ്ടത് അത് കൊടുത്ത് നെക്സ്റ്റ് കൊടുത്ത് വീണ്ടും അത് കൺഫേം ചെയ്യാം. ഓക്കെ, അത്രയും ചെയ്താൽ അല്പസമയം കാത്തിരുന്നാൽ പിന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഓപ്പൺ ആകുന്നത് പോലെ തന്നെ ഇത് ഓപ്പൺ ആകുന്നതാണ്. ഇനി നിങ്ങൾ സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ ആരാ ആരൊക്കെ ഈ ആപ്ലിക്കേഷനിലുണ്ട് അതൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് കണ്ടെത്താൻ പറ്റുന്നതാണ്. വാട്സപ്പ് പോലെ തന്നെയാണ് ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കേണ്ടത്. നമുക്ക് ആരോടാണ് ചാറ്റ് ചെയ്യേണ്ടത് അവരുടെ ഫോണിൽ കൂടി ഇത് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് വളരെ സുരക്ഷയോടെയും സ്വകാര്യതയോടെയും ചാറ്റ് ചെയ്യാനും കോൾ ചെയ്യാനുമൊക്കെ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.